ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
സംസ്ഥാന ആലുവ അണ്ടിപ്പരിപ്പ് സംസ്ഥാനം എന്നറിയപ്പെടുന്നു. തുടങ്ങട്ടെ?
നമുക്കൊന്നും അറിയില്ല.
ഓക്കെ അല്ലേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. CM മീഡിയയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. Madavoor Qafila യിൽ ഇന്ന് അൽഹംദുലില്ലാ CM വലിയുള്ളാഹിയുടെ ആണ്ടുമായി ശവ്വാൽ 4-നാണ് നമ്മൾ മടവൂരിൽ അൽഹംദുലില്ലാ വലിയൊരു തൗഫീഖാണ് ഇന്ന് CM വലിയുള്ളാഹിയുടെ ഹയാത്ത് കാലത്ത് ഒരുപാട് ബന്ധപ്പെടാനൊക്കെ ഭാഗ്യം കിട്ടിയ ആലുവയിലുള്ള ആലുവ ഹംസമസ്താൻ പാപ്പാൻ്റെ ചാരത്താണ് നമ്മളുള്ളത്. അവരെ അണ്ടിപ്പരിപ്പ് മസ്താൻ എന്നാണ് എല്ലാവരും അറിയുന്നത്. ശൈഖുനായുമായി വലിയ ബന്ധം സ്ഥാപിക്കാനൊക്കെ ഭാഗ്യം കിട്ടിയവരാണ്. ഇൻഷാ അല്ലാ ഓരോട് തന്നെ നമുക്ക് CM വലിയുള്ളാഹിയുമായിട്ടുള്ള അനുഭവങ്ങൾ ചോദിച്ചറിയാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. CM വലിയുള്ളാഹിനെ അറിയാനും അവരെ മനസ്സിലാക്കാനും നിങ്ങളുടെ ഒരു ഷെയർ ഇത് കാരണമാകട്ടെ. ഇൻഷാ അല്ലാ പാപ്പാടത്ത് നമുക്ക് ചോദിച്ച് കൂടുതലറിയാം. അസ്സലാമു അലൈക്കും.
അലൈഹി സ്വലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു അക്ബർ.
പാപ്പ റാഹത്തല്ലേ?
നിങ്ങളുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം.
അൽഹംദുലില്ലാ. ഞാൻ ഇവിടെ വന്നപ്പോൾ നമ്മുടെ റഷീദ് ഉസ്താദ്, CM വലിയുള്ളാഹിയുടെ പെങ്ങടെ മകൻ റഷീദ് ഉസ്താദാണ് CM നമുക്ക് പറഞ്ഞു തന്നത്. നിങ്ങളെ CM വലിയുള്ളാഹിനെ ഹയാത്ത് കാലത്ത് ബന്ധപ്പെടാനൊക്കെ ഭാഗ്യം കിട്ടിയ ആളാണ്, അണ്ടിപ്പരിപ്പ് മസ്താൻ എന്നാണ് വിളിക്കുക എന്നൊക്കെ പറഞ്ഞു തന്നത്. അപ്പം ഇൻഷാ അല്ലാ നിങ്ങളുടെ കൂടുതൽ അനുഭവങ്ങൾ കേൾക്കണമെന്നും Madavoor Qafila യുടെ കുടുംബത്തോട് ഈ അനുഭവങ്ങളൊക്കെ അറിയിക്കാൻ ആഗ്രഹിച്ചിട്ടാണ്. അപ്പൊ ആദ്യമായിട്ട് CM വലിയുള്ളാഹിനെ കാണുന്നത് എവിടെ വെച്ചാണ്?
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഒരു 10 സലാത്താണ് ചൊല്ലി, 10 സലാത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് يا ربي صل عليه وسلم. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد يا ربي صل عليه وسلم. بسم الله الرحمن الرحيم. اللهم صل على سيدنا മുഹമ്മദ് يا ربي صل عليه وسلم. بسم الله الرحمن الرحيم. اللهم صل على سيدنا മുഹമ്മദ് يا ربي صل عليه وسلم. الحمد لله رب العالمين.
ആമീൻ.
الله أكبر. الحمد لله رب العالمين. അള്ളാഹുവിന്റെ റസൂലിന്റെ മുഹിയത്തിന്റെ എല്ലാ മൂന്ന് ബറക്കത്തുണ്ട്. എന്താ ആ നേരിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ മുഹിയത്തിന്റെ എല്ലാ മൂന്നിനും ബറക്കത്തുണ്ട്. മാ ചെയ്ത് മണ്ണൂർ സൈൻ്റെ നമ്മളെ ബറക്കത്തുണ്ട്. ഞങ്ങൾ ആദ്യം ഞങ്ങൾ ബന്ധപ്പെടാനും മുമ്പേ പരിചയപ്പെടാനും കാരണം പലവരും പല അതിൻ്റെ പല കഴിഞ്ഞും മുമ്പ് കാണാൻ പോണ്ട് ബന്ധപ്പെട്ട് ഞാൻ ഈ ന്യൂസ് അറിയുന്നുണ്ട്. ഞാൻ ബന്ധം എൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും തെളിവില്ലാതെ ഞാൻ ആനയായിട്ട് അങ്ങനെ ബന്ധപ്പെടില്ല. ഞാൻ സാധാരണ ഒരാളാണ്, ഞാൻ ഒരു കച്ചവടക്കാരനാണ്. അതാണ് ഞാൻ അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് എന്ന് വിളിച്ചത്. ഞാൻ ബിസിനസ് എനിക്ക്. പക്ഷേ ഞാൻ ഒരാൾ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഞാൻ ചെയ്യുമ്പോഴേ എനിക്ക് അതിൻ്റെ അനുഭവങ്ങൾ അതിൻ്റെ അങ്ക് എനിക്ക് തിരിച്ചു കിട്ടണം. അത് ആ തെളിവ് കിട്ടിയാൽ മാത്രമേ ഞാൻ സംസാരിക്കുള്ളൂ. അത് ഞാൻ സംസാരിക്കും. കാരണം നമ്മൾ സംസാരിക്കുന്നത് ഒരാളും പത്താമല്ല ചെയ്യുന്നത് ലോകം മൊത്തം അറിയുന്നതാണ്. അപ്പോൾ അത് അങ്കായിരിക്കണം. നാളെ നേതാക്കൾ ഈ തെളിവെല്ലാം എടുക്കും. എന്നിട്ട് നാളെ മനുഷ്യനെ വെച്ച് ഇങ്ങനെ തന്നെ എൻ്റെ കുറവുണ്ടെങ്കിൽ അള്ളാഹു നമ്മൾ സമാധാനപ്പെടണം. അള്ളാഹു കാക്കട്ടെ.
ആമീൻ.
ആദ്യം തുടക്കത്തില് നമ്മളെ സുലൈമാൻ എന്നൊരാളുണ്ട്, അറിയോ? സുലൈമാൻ അറിയോ? ചാത്തമംഗലം.
എല്ലാവരെയും.
ഇപ്പം മനിയും കോണിസേന മൂപ്പര് മീനങ്ങാടി സുലൈമാൻ ചാത്തമംഗലം.
മീനങ്ങാടി സുലൈമാൻ മടവൂരിന്റെ മുരീദ.
ആ മനു സൈന്റെ അതായത് അസം ചെയ്ത ശേഖാണ്, അല്ല അസം ചെയ്ത ശിഷ്യരാണ് ആര്? ഈ സുലൈമാൻ എന്നൊരാള്. അപ്പം ഞങ്ങൾ അവമാനം കൂടി അഞ്ചിന് പോകാൻ വേണ്ടി പരിപാടി ഇട്ടു. നടന്നു പോകാനാണ് പരിപാടി ഇട്ടത്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ ഞങ്ങളെ കാണാൻ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനെ ചെയ്യാൻ പോകണുണ്ട്. നോമ്പിലാണ് സംഭവം. അങ്ങനെ അന്ന് സമയമായപ്പോ ഫൈനലായി. അപ്പൊ ഞാൻ എന്ത് പറഞ്ഞു, മനോജ് എന്ന് പറയുന്ന മഹാൻ ഇവിടെ കോഴിക്കോടുണ്ട്, നമുക്ക് മുമ്പേ ഒന്ന് കാണാം. ഞാൻ മുമ്പേ ഒന്ന് പരിചയം പറഞ്ഞ് ഞങ്ങൾ തെങ്ങി പരിചയപ്പെട്ടില്ല. ഇനി നമ്മൾ പരിചയം പറഞ്ഞ ഒരു കാര്യമായി അതിന് വേണ്ടി നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് അവരെ കണ്ട് അവരെ ഉത്തരം വരുത്തിട്ട് നമുക്ക് തീരുമാനിക്കാം എങ്ങനെ നമ്മൾ പോകേണ്ടത്. അങ്ങനെ ഞങ്ങൾ 8 പേരൊക്കെ പണം കൂടിയിട്ട് മുമ്പ് കാണാൻ വേണ്ടി പോയി, മഹാനെ കാണാൻ വേണ്ടി പോയി. അപ്പം മഹാങ്ങനെ നല്ല നാളത്തായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഞങ്ങളെ വിഷയങ്ങൾ പറഞ്ഞു, ഞങ്ങൾ നടന്നു പോകാനുള്ള പരിപാടിയാണ്, മക്കൾക്ക് നടന്നു പോകാനുള്ള പരിപാടിയാണ്. അപ്പൊ നിങ്ങളെ ഉത്തരം കിട്ടിയിട്ട് വേണം പോകാൻ വേണ്ടി നിൽക്കരുത്. അവന് സമ്മാനം തരണം, അവന് നമുക്ക് പുറത്തു തരണം, അത് അന്ന് സ്വീകരിക്കപ്പെടണം എന്ന് പറഞ്ഞപ്പോ അവർ ഞങ്ങൾ എന്നാ നോട്ടം നോക്കിയിട്ട് ആ വന്നവർക്കൊക്കെ മഹാൻ അവർക്ക് സമ്മാനം കൊടുത്തു.
എന്നെ മാത്രം മുമ്പിൽ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവരെ കൂടെ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവരെ ഞാൻ ഇല്ലെങ്കിൽ പോകാനും പറ്റില്ല, ഞാൻ എന്റെ മെനി ഒപ്പിച്ച ഞാനാണ്. അപ്പൊ ഞാൻ ചെയ്യാവൂല. അപ്പൊ ഇവർക്ക് നമ്മളെ മുന്നിൽ നാളെ എന്നെ മുന്നിൽ ഇവരെ മുന്നിൽ പറയാതെ നിങ്ങൾ ഇവരെ കൂടെ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു മാനവർ. അപ്പൊ ഞാൻ മറുപടി എന്താ പറഞ്ഞറിയോ, അവൻ എന്താ പറഞ്ഞ അതെന്നെ ചെയ്യാന്ന് പറഞ്ഞു. പിന്നെ മറുപടി എനിക്ക് തന്നിട്ടില്ല. അവരങ്ങനെ പോവുകയും ചെയ്തു. അജ്മീർ വരെ പോയി. അജ്മീറിൽ നിന്ന് വന്ന പോലെ പരിപാടിയാണ്. അജ്മീർ തിരിച്ചു പോയി, അവിടെ പോയി വന്ന് തേങ്കെടുത്ത് അവൻ തിരിച്ചിങ്ങോട്ട് വന്നു. അവനക്ക് പോകാനും പറ്റില്ല. ഞാൻ പിന്നെ അതിന് മറുപടി ചോദിച്ചില്ല. ഇതാണ് ഞങ്ങൾ ആദ്യത്തെ പരിചയപ്പെടൽ കാരണം. അത് കഴിഞ്ഞ് പിന്നെ മുമ്പ് ചരിത്രം ഞാൻ പറയാം, കൂടുതൽ ഞാൻ നീണ്ടു പോകണ്ട. ചരിത്രം ബഹുമാനം പറയാൻ നമുക്ക് പിന്നെയും പരിചയപ്പെടാം. ഇപ്പോൾ ഒരു കാര്യം മുമ്പ് ചരിത്രം ഞാൻ പറഞ്ഞുതരാം. മൈസൂർ നാട്ടിൽ കൂടി ഞാൻ കാറായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
മൻസൂർ മൈസൂർ.
മൈസൂർ കാറ് നാട്ടിൽ കൂടി ഒരു വണ്ടിയായിട്ട് കാറായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുന്ന നമുക്ക് ആനകൾ ഇങ്ങനെ കൂട്ടം തട്ടി വരികയാണ്. അപ്പൊ കാറവിടെ നിർത്തി. നിർത്തിയപ്പോ ഒരാന വന്ന്, എന്നാ ആനകൾ വന്നപ്പോ ജന ആന വന്ന് മുമ്പത്തേക്ക് വരികയാണ്. അപ്പൊ ഇത് കണ്ടു ലോറിക്കാരൻ ചെയ്തു. ഇത് കണ്ടിട്ട് എങ്ങനെയും കൈ അതിനെ നോക്കിയിട്ട് മുമ്പ് അതിന്റെ അടിയിൽ കഴിച്ചിലായി, ഈ ലോറിക്കാരൻ കഴിച്ചിലായി. അങ്ങനെ ആന വന്നിട്ട് മഹാൻ അവർക്ക് സലാം ചെല്ലുകയാണ്. അവരെ മനസ്സിൽ അവർ ബഹുമാനിക്കാറ്. ബഹുമാനം കഴിഞ്ഞപ്പോ അതേ ബഹുമാനം മഹാ അവരെ ആനക്കും കൊടുത്തു. എന്നിട്ട് മനു എന്ന് എന്ന് പറഞ്ഞു, നിങ്ങൾ ആ വേണ്ടിന്റെ വണ്ടി തുറന്നിട്ട് ആ പഴമാണ് കൊടുത്തെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു കൊല പഴത്തിന് മുമ്പ് ആനക്ക് ഇങ്ങനെ കൊടുക്കുകയാണ്. ഈ ഭാഗമാണ് ലോറി ഡ്രൈവർ കണ്ടത്. വെറുതെ കഴിഞ്ഞപ്പോൾ ലോറി ഡ്രൈവറിന് ആശ വന്നു, എനിക്ക് മനുവെന്നൊന്ന് മനുഷ്യ എനിക്കൊന്ന് കാണണമെന്ന് ആശ വന്നു. അങ്ങനെ മൂപ്പരെ കാണാൻ വേണ്ടി പോയി. ഞാൻ സംസാരിക്കണം, ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടി മനസ്സിൽ കരുതി എനിക്ക് കാണാൻ നീയത്ത് വെച്ചാണ് എനിക്ക് നിങ്ങളെ കാണണം, അതുകൊണ്ട് ഞാൻ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ എന്ത് എനിക്ക് മഹാൻ ചോദിക്കുകയാണ്, മൈസൂർ കാട്ടിൽ കൂടി മൈസൂർ വെച്ചിട്ട് കാട്ടിൽ വെച്ച് ആ റോഡിൽ കൂടി പോകുമ്പോൾ ലോറിയായിട്ട് വന്ന് ഓർമ്മയുണ്ട്. അപ്പൊ ആനകൾ വാങ്ങി നിൽക്കുന്നത് കണ്ടില്ലേ ചോദിച്ചു. ആ കണ്ടു. ആനകൾ വന്നപ്പോ അതിന്റെ അടിയിൽ കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ട് വന്ന് ഞാൻ ഭയപ്പെട്ടു. പിന്നെ എങ്ങനെയൊക്കെ ഞാൻ അതിന്റെ അടിയിൽ ഞാൻ കഴിച്ചിലായി. അപ്പോ പഴങ്ങളും കൊടുക്കേണ്ട ആനക്ക് ആരോ അത് മാത്രമേ എനിക്കറിയുള്ളൂ, ഒന്നും അറിയില്ല. അപ്പൊ മഹാൻ അവർ പറഞ്ഞു, ആ പഴം കൊടുത്താലും ഞാൻ എഴുതും. അപ്പോ ഈ ലോറിക്കാരൻ പോകുമ്പോ ഈ മഹാൻ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ കഴിഞ്ഞ് മഹാൻ എങ്ങനെ അറിഞ്ഞു? നിങ്ങൾ മഹാൻ അങ്ങനെ ചോദിക്കാൻ നീ എന്നെ കണ്ടിട്ടുണ്ടോ എന്ന്. അപ്പോഴാണ് ഈ കാര്യങ്ങൾ രഹസ്യം തുറന്നു പറയുന്നത്. അതെ, ഈ ലോറി ഡ്രൈവറിന് മഹാൻ തുറന്നു പറയുന്നത്. അങ്ങനെയാണ് അങ്ങനെ സംഭവം. അങ്ങനെ ആനങ്ങൾ കൊണ്ട് ആന വരാൻ പറഞ്ഞ ആന പോവുകയും ചെയ്തു, അവരങ്ങനെ പോവുകയും ചെയ്തു.
അപ്പൊ ഇതാണ് ഒരു സംഭവം ഉണ്ടായി. ഇതേമാതിരി അനവധി ഗ്രാമത്തിലും അനവധി മുമ്പ് രഹസ്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ മുമ്പിങ്ങനെ യാത്ര ഇന്നെ സംബന്ധിച്ച് ഒരുപാട് മനുഷ്യന്മാർ മുമ്പ് കാണാൻ വേണ്ടി വന്നു. അപ്പൊ അതിന് ഒരു മഹാൻ ചോദിച്ചു, എത്ര മനുഷ്യന്മാർ ഇവിടെ വന്നു പോയി, എത്ര മനുഷ്യന്മാരെ നിങ്ങൾ കണ്ടുവച്ചു? അപ്പൊ മഹാൻ അവരോട് പറഞ്ഞാണ്, ഞാൻ ഒരു മനുഷ്യനെ കണ്ടുള്ളൂ, ഈ ആൾക്കാർ വന്നു പോയി ഞാൻ ഒരു മനുഷ്യനെ കണ്ടുള്ളൂ എന്ന് പറഞ്ഞു.
ഒരു മനുഷ്യനെ കണ്ടുള്ളൂ,
അപ്പൊ ചോദിച്ചു, അന്യം ചോദിച്ചു, ആ മനുഷ്യൻ ആരാന്ന് ചോദിച്ചപ്പോ മഹാൻ നമ്മൾ ചെറുക്ക ചെയ്ത് മറുപടി കൊടുത്തില്ല. അപ്പൊ അതിന്റെ അർത്ഥം ആ മഹാനാരാ? മുമ്പ് തന്നെ മുമ്പ് പൂർത്തിയായ ഒരു മഹാനായി. എങ്ങനെ മുമ്പ് പൂർത്തിയായത്? മുമ്പ് ആരും പണ്ഡിതനും മാത്രമല്ല, മുമ്പ് കിതാബ് ഓതി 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 അതിനെ കണിഞ്ഞ് തെളിഞ്ഞ് അതിനെ അറിഞ്ഞു ചേർന്നു. അറിഞ്ഞു ചേർന്ന് പിന്നെ അള്ളാഹുവിനെ അങ്ങനെ പ്രേമം തുടങ്ങി. പ്രേമം തുടങ്ങിയപ്പോ അന്നെന്ത് പറഞ്ഞു, ഈ അളവായി കച്ചവടം നമുക്ക് വേണ്ട, ഇനി അടുത്തൊരു കച്ചവടം നമുക്കുണ്ട്, അത് നമുക്ക് ചെയ്യണം. എന്താണ്? ഇന്ന് മുതൽ നീ കച്ചവടം ചെയ്യണ്ട, ഞാൻ നിന്നിട്ട് വരാം, നിന്നിട്ട് ഞാൻ വരാം, വന്നിട്ട് ഞാൻ നിന്നെ കൂടി ഞാൻ കച്ചവടം ചെയ്യാം. അതാണ് ഞാൻ മാറ്റിയിരിക്കുന്നു, നിങ്ങൾക്ക് ആ രോഗം വേണ്ട.
ഞാൻ മാറ്റിയിരിക്കുന്നു അല്ലേ?
ഞാൻ മാറ്റിയിരിക്കുന്നു, ആര് വന്നാലും ഓരോ കേസ് പറയുമ്പോ ഞാൻ മാറ്റിയിരിക്കുന്നു, നിങ്ങൾ പോകല. പിന്നെ ഒരു നിയമം 10-15 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ല. അപ്പൊ വന്ന് സങ്കടം പറഞ്ഞു, ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 10-15 കൊല്ലായി മക്കളില്ല, അതുകൊണ്ട് അവൻ നിങ്ങൾ തീരുമാനം വിടുമെന്ന് പറഞ്ഞു. ഒരല്പം നേരം കഴിഞ്ഞപ്പോൾ മുമ്പ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് മക്കളെ തന്നിരിക്കുന്നു. അങ്ങനെ അത് 3 സന്താനം ജനിച്ചു. അത് 3 ആൺകുട്ടികളാണ്. അതിന് ഒരാൾ ഇപ്പം ദുബായിലുണ്ട്, ഒരാൾ രണ്ടുപേര് പഠിക്കുന്നുണ്ട്. അവന് പഠിക്കുന്ന നല്ല കുട്ടികളായി ഒരുപാട് കിതാബ് ഓതി അവർ അറിയപ്പെട്ട ഭാഗ്യമാക്കി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഉപ്പാപ്പ കൊടുത്ത മക്കളാണ്. അത് മകൻ തന്നെ അവരെ അറിയപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ 3 മക്കൾ ഉണ്ട്. അതിന് ഒരാൾ ഈ മൂന്നാളും ഞാൻ അറിയുകയും ചെയ്യും. ഒരാളും ചിലപ്പോൾ ഒന്നും നാളെ ഇവിടെ വരാനും സാധ്യതയുണ്ട്. അപ്പൊ നമുക്കുണ്ടായ സംഭവമാണ് നമുക്ക് പരിചയപ്പെടാം. അങ്ങനെ കൊണ്ടുപോകട്ടെ.
ആമേൻ.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.